Mamata ബാനർജിക്ക് കേരളത്തിൽ ഒരു നോട്ടം തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. മമതയുടെ മനസ്സിൽ ബംഗാൾ മാത്രമല്ല ഉള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അധികാരിയായി മാറുക എന്നതാണ് മമതയുടെ സ്വപ്നം. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി ആർജിക്കണമെങ്കിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് വേരോട്ടം ഉണ്ടാക്കണമെന്ന് മമത തിരിച്ചറിയുന്നുണ്ട്. ആ ലക്ഷ്യത്തിലാണ് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുവാൻ trinamool congress ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബംഗാളിന് പുറത്തേക്ക് മറ്റു സംസ്ഥാനങ്ങളിലും trinamool മത്സരിച്ചിരുന്നു. പല സംസ്ഥാനങ്ങളിലും ചെറിയ പാർട്ടികളുമായി സഖ്യം വെച്ചും അല്ലാതെയും trinamool പോരാട്ടത്തിന് ഇറങ്ങിയിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ് മമത തന്റെ പൊതുപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷയായിരുന്നു mamata banerjee. പിന്നീടാണ് അവർ കോൺഗ്രസ് വിട്ട് trinamool കോൺഗ്രസിന്റെ ഭാഗമാകുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു മമതാ ബാനർജിയുടെ trinamool congress ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിച്ചത്. 184 സീറ്റുകൾ നേടി trinamool ഭരണം പിടിച്ചു. CPM മുന്നണി കേവലം 40 സീറ്റുകളിലേക്ക് ഒതുങ്ങി. കോൺഗ്രസിന് ആ തെരഞ്ഞെടുപ്പിൽ 42 സീറ്റുകൾ കിട്ടി. അതായത് 2 അധിക സീറ്റുകളുടെ പിൻബലത്തിൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി കോൺഗ്രസ് മാറി. ഇടത് സഖ്യം ബംഗാളിൽ മൂന്നാം കക്ഷിയായി. സ്വാഭാവികമായി തന്നെ കേരളത്തിൽ മമതയുടെ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്ന, പിന്തുടരുന്ന നിരവധി ആളുകളുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നിരയെ മമത നയിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരുടെ എണ്ണം ചെറുതല്ല. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരായ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ അൻവറിനും കേരളമാകെ തരംഗം സൃഷ്ടിക്കുവാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. അൻവറിലെ ആ പോരാളിയെ കണ്ടുകൊണ്ടായിരിക്കണം മമത അൻവറിനെയും ഒപ്പം നിർത്തുവാൻ തീരുമാനിച്ചത്. എന്നാൽ ആ തീരുമാനം ശരിയായിരുന്നില്ല എന്നത് ഇപ്പോൾ മമതയ്ക്ക് ബോധ്യമായിട്ടുണ്ടാവും. കാരണം അൻവർ മമതയെയും trinamool കോൺഗ്രസിനെയും കൂടി ചതിച്ചിരിക്കുകയാണ്. trinamool കോൺഗ്രസിന്റെ പേരിലുള്ള നാമനിർദ്ദേശ പത്രിക ഉറപ്പായും തള്ളുമെന്ന് അൻവറിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്രനായി മറ്റൊരു പത്രിക കൂടി അൻവർ നൽകിയത്. അൻവറിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള മറ്റു സൗകര്യങ്ങളും പാർട്ടി ചിഹ്നവുമെല്ലാം മമത നൽകിയിരുന്നു. മത്സരത്തിന് വേണ്ടിവരുന്ന പണച്ചെലവും മമത വഹിക്കുമെന്ന് ഉറപ്പ് നൽകിയതായാണ് അറിയുന്നത്. ഇതിനെല്ലാം പുറമെ മമത നേരിട്ടെത്തി പ്രചരണം നടത്തുമെന്ന വാഗ്ദാനവും നൽകിയിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങളെയും ഇപ്പോൾ നൽകുന്ന പിന്തുണകളെയും എല്ലാം തള്ളി അൻവർ മറ്റെന്തോ ലക്ഷ്യങ്ങളുമായി വേറെ ഏതോ വഴിക്ക് സഞ്ചരിക്കുകയാണ്. അൻവറിനെ വെച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻ പാളിയെങ്കിലും കേരളം പിടിച്ചെടുക്കാനുള്ള മറ്റു സാധ്യതകളാണ് mamata banerjee തേടുന്നത്. ഇടതുപക്ഷവും BJPയും മമതയ്ക്ക് ഒരുപോലെ ശത്രുക്കളാണ്. കോൺഗ്രസിനോട് ശത്രുതയില്ലെങ്കിലും ഒപ്പം നിർത്തുവാൻ മമതയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടിയിലെയും പ്രമുഖരെ trinamool കോൺഗ്രസിലേക്ക് എത്തിച്ച് സംസ്ഥാനത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനാണ് മമത ആലോചിക്കുന്നത്. അങ്ങനെ മമത നോട്ടമിട്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കോൺഗ്രസ് നേതാവും MP-യുമായ shashi tharoor ഉം ഉൾപ്പെടുന്നു എന്നാണ് അറിയുന്നത്. ഏറെ നാളുകളായി കോൺഗ്രസ് പാർട്ടിയുമായി അകന്നു കഴിയുന്ന നേതാവാണ് shashi tharoor. കേരളത്തിലെ നേതാക്കളുടെ പ്രതികരണങ്ങളെ വകവയ്ക്കാതെ രാഹുൽ ഗാന്ധിയെ തന്നെ ലക്ഷ്യമിട്ട് തരൂർ നീക്കങ്ങൾ നടത്തുവാൻ തുടങ്ങിയതോടെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓപ്പറേഷൻ സിന്ദൂർ വാദങ്ങളെ അമേരിക്കയിൽ വെച്ചാണ് തരൂർ തള്ളിപ്പറഞ്ഞത്.
കീഴടങ്ങാൻ മോദിയോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടെന്നും അങ്ങനെയാണ് പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചതെന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ വാദം തള്ളിയ ശശി തരൂരിന്റെ ഇടപെടൽ കോൺഗ്രസിന് തലവേദനയായി മാറുകയായിരുന്നു. നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും രാഹുലിനെതിരെ പരാമർശമുണ്ടായിരുന്നു. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ പാർട്ടിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന തരൂർ തന്റെ കഴിവ് ഉപയോഗിക്കാത്ത നേതൃത്വമാണ് കോൺഗ്രസിലെന്നും UDF തുടർച്ചയായി മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കുമെന്നും പ്രതികരിച്ചിരുന്നു. ഇതിലെല്ലാം കോൺഗ്രസ് നേതൃത്വത്തിന് തരൂരിനോട് അതൃപ്തിയുണ്ട്. തരൂർ BJPയിലേക്ക് നേരിട്ട് തൽക്കാലം പോകില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഏറെക്കുറെ അത് യാഥാർത്ഥ്യവുമാണ്. അദ്ദേഹം ഒരിക്കലും BJPയിലേക്ക് പോകുവാനും അങ്ങനെ BJPയിലേക്ക് എത്തിയാൽ കേരള രാഷ്ട്രീയത്തിൽ സ്പേസ് ഉണ്ടാകുവാനും സാധ്യതയില്ല. AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോഴും പരാജയം ഉണ്ടായെങ്കിലും മത്സരം കാഴ്ചവെക്കുവാനും 1000-ത്തിലേറെ വോട്ടുകൾ നേടുവാനും തരൂരിന് കഴിഞ്ഞിരുന്നു. വിശ്വ പൗരൻ എന്ന അഡ്രസ്സ് ദേശീയ രാഷ്ട്രീയത്തിൽ തരൂരിന് അനുകൂല ഘടകമാണ്. കേരളത്തിലും തരൂരിന്റെ രാഷ്ട്രീയത്തെ പിന്തുടരുന്നവർ ഏറെയാണ്. ഈ സാധ്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മമത തരൂരിനെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അൻവറിലൂടെ നടക്കാതിരുന്നത് തരൂരിലൂടെ നടക്കുമെന്ന് മമത കരുതുന്നു. ബംഗാളിൽ എങ്ങനെയാണോ ഇടതുമുന്നണിയെ അട്ടിമറിച്ചത്, അതേ നിലയിൽ തന്നെ ജനകീയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് CPM സർക്കാരിനെ തകർത്ത് അധികാരത്തിലെത്തുകയാണ് മമതയുടെ ലക്ഷ്യം. മമത ഈ ലക്ഷ്യത്തിലേക്ക് നടന്നെടുത്താൽ കോൺഗ്രസിലെയും ഒരു വിഭാഗം പാർട്ടി വിട്ട് മമതയ്ക്കൊപ്പം ചേരുവാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.